തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സമൂഹത്തിൽ വളരാൻ കഠിനാധ്വാനം ചെയ്ത് വിജയിക്കുകയാണ് ഇപ്പോൾ ശ്യാമ എന്ന ഈ വ്യക്തി. കേരളത്തിൽ jrf നേടുന്ന ആദ്യ ട്രാൻസ് വ്യക്തി അങ്ങനെ ചർച്ചകളിൽ നിറയുന്നു. പി ജി പഠനകാലത്ത് ഒരു സർക്കാർ ജോലിയായിരുന്നു ശ്യാമയുടെ ലക്ഷ്യം. അധ്യാപികയാവാനായിരുന്നു ശ്യാമ ആഗ്രഹിച്ചിരുന്നത്. ഒടുവിൽ jrfന്റെ നേട്ടത്തിൽ ഗവേഷകയാകാൻ തയ്യാറെടുക്കുകയാണ് ശ്യാമ ഇപ്പോൾ. അങ്ങനെ ശ്യാമ ചർച്ചകളിൽ നിറയുന്നു. യു ജി സിയുടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് അഥവാ jrf നേടുന്ന കേരളത്തിലെ ആദ്യ ട്രാൻസ് വ്യക്തിയായി ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുകയാണ് shyama s prabha. ശ്യാമയുടെ നേട്ടം സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയാണ്. പഠന മികവിലായിരുന്നു എല്ലാ നേട്ടവും. ട്രാൻസ് വ്യക്തിയായതിന്റെ പേരിൽ വീട്ടിലും ചുറ്റുപാടുകളിൽ നിന്നും നേരിടേണ്ടി വന്ന ഒറ്റപ്പെടലുകളെക്കുറിച്ചും വിദ്യാഭ്യാസത്തിന്റെ കരുത്തിൽ ശ്യാമ അതിജീവിച്ചു വന്നതിനെക്കുറിച്ചുമൊക്കെ ഇടയ്ക്ക് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഠനം ആയുധമാക്കി പ്രതിസന്ധികളെ തകർത്തു. അങ്ങനെ നേട്ടങ്ങളും എത്തി. ഇന്നെന്നെ പിന്തുണയ്ക്കാൻ എൻ്റെ ഭർത്താവുണ്ട്, ചുറ്റുകളാളുമുണ്ട്. അന്ന് ഇതായിരുന്നില്ല സ്ഥിതി. ഒരുപാട് പോരാട്ടങ്ങളിലൂടെയാണ് നിലനിൽപ്പ് തന്നെ സാധ്യമായത്. ഇനി പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യണം, നല്ല ഗൈഡിനെ കണ്ടുപിടിക്കണം, ട്രാൻസ് സമൂഹത്തിന് കെൽപ്പ് എന്ന വിഷയമെന്ന ഗവേഷണത്തിനായി തിരഞ്ഞെടുക്കണം. ഇതാണ് ശ്യാമയ്ക്ക് പറയാനുള്ളത്. ശ്യാമയുടെ വിവാഹവും മാധ്യമശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് മലയാളത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിരുന്നു ശ്യാമ. ബി എഡും എം എഡും പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ സംസ്ഥാന സർക്കാരിന്റെ transgender സെല്ലിന്റെ സ്റ്റേറ്റ് പ്രൊജക്ട് കോർഡിനേറ്ററുമായി. ഒടുവിൽ ഗവേഷക യോഗ്യതാ പരീക്ഷയായ jrf നേടി. രണ്ടായിരത്തി പതിനഞ്ചിൽ അധ്യാപക യോഗ്യതാ പരീക്ഷയായി നെറ്റും നേടിയിരുന്നു. പരിശീലനമില്ലാതെയുള്ള നേട്ടമാണിതെന്ന് ശ്യാമ പറയുന്നു. നന്നായി പഠിച്ചിരുന്നപ്പോഴും അധ്യാപകരിൽ നിന്നും പിന്തുണ ലഭിച്ചിരുന്നില്ല. ട്രാൻസ് വ്യക്തിയായതിന്റെ പേരിൽ കൂടെയിരുന്ന് പഠിക്കുന്ന കൂട്ടുകാരിൽ നിന്ന് പോലും അവഗണന നേരിട്ടു. ക്ലാസ് മുറികളിൽ നിന്ന് മാറി കൂടുതൽ സമയവും വായന മുറികളിലായി. ഒറ്റയ്ക്കായപ്പോഴും അതിൽ തളർന്നില്ല, പഠിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് മോശം അനുഭവങ്ങൾ നിറഞ്ഞതായിരുന്നു കുട്ടിക്കാലം. നിരവധി പേരുടെ കയ്യിൽ നിന്ന് ശാരീരിക പീഡനവും മാനസിക പീഡനവും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പൊതുവിടങ്ങളിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. സമൂഹത്തിന് യോജിച്ച ആളല്ല ഞാനെന്ന തോന്നൽ പോലും എനിക്കുണ്ടായി. മനുഷ്യനെന്ന നിലയിൽ എനിക്കിവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന ബോധ്യത്തിലേക്കെത്തിയ വിദ്യാഭ്യാസത്തിലൂടെയാണ്. വിദ്യാഭ്യാസം ഉപേക്ഷിച്ചാൽ സമൂഹത്തിൽ നിലനിൽക്കുന്നതിനെ തന്നെ വലിയ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരുമെന്ന തിരിച്ചറിവ് അന്നേ എനിക്കുണ്ടായിരുന്നുവെന്നും ശ്യാമ പറയുന്നു. അധ്യാപകർ മോശമായി പെരുമാറിയ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഉയരം കുറവായിരുന്നു. ഏറ്റവും പുറകിലെ ബെഞ്ചിലിരിക്കുന്ന ആൺകുട്ടികൾ പേപ്പറിൽ കല്ല് വെച്ച് റബ്ബർ ബാൻഡ് ഉണ്ടാക്കി അടിക്കും. ടീച്ചർ പഠിപ്പിക്കുമ്പോഴാണ് ഇത്തരം സംഭവം ഉണ്ടാകുന്നത്. ടീച്ചറോട് പരാതിപ്പെട്ടപ്പോൾ ആൺകുട്ടികളെപ്പോലെ പെരുമാറാൻ പഠിക്കണം, അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുള്ള അധ്യാപകരുമുണ്ട്. ഞങ്ങളെപ്പോലുള്ള കുട്ടികളെ ഉപദ്രവിക്കാൻ മറ്റുള്ള കുട്ടികൾക്ക് ലൈസൻസ് നൽകുന്ന ഇടപെടലാണ് അവ. മറിച്ച് ജെൻഡർ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ പല അധ്യാപകരും പറ്റാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമീപനം എന്നെ സംബന്ധിച്ചിട്ടുണ്ടായത്.
വസ്ത്രം അരിച്ച് പരിശോധിക്കുന്ന സാഹചര്യം കോളേജിൽ പോലും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ആലോചിക്കുമ്പോൾ അത് ഓർക്കാൻ പോലും പറ്റുന്നില്ല. ഒരു കോച്ചിങ്ങിനും പോകാതെ സ്വയം പഠിച്ച് നേടിയതാണ് jrf. College സമയത്ത് പഠിച്ച പുസ്തകങ്ങൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. സമൂഹ മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിലൂടെയാണ് മലയാളത്തിൽ jrf നേടാൻ സാധിച്ചത്. പക്ഷേ transgender സെല്ലിൽ ഞാൻ പഠിച്ച സമയത്ത് പ്രത്യേക പദ്ധതി ഇതിനുവേണ്ടി ആവിഷ്കരിച്ചിട്ടുണ്ട്. യത്നം എന്ന പേരിൽ P S C, U P S C, GATE തുടങ്ങിയ മത്സര പരീക്ഷകളിൽ അവരുടെ കോച്ചിങ്ങിന് വേണ്ടി ഫീസ് അടക്കം ഏറ്റെടുക്കുന്ന പദ്ധതിയാണ്. ഉന്നത വിദ്യാഭ്യാസം നേടുന്നവർക്ക് അതിൻ്റെ ഗുണം ലഭിക്കണമെന്ന ഇത്തരം പദ്ധതിയുടെ ലക്ഷ്യം കൂടി ഉള്ളതുകൊണ്ട് അതും നന്നായി എന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.